പൂങ്കുന്നത്തെ മുരളി മന്ദിരം. പേരിലെ മുരളി പാർട്ടിയിലുണ്ടെങ്കിലും ഈ മുരളി മന്ദിരത്തിന്റെ അവകാശി പത്മജയാണ്. കേരള രാഷ്ട്രീയത്തിൽ നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ട ഇടം. ലീഡർ മൺമറഞ്ഞിട്ടും പൂങ്കുന്നത്ത് ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടു. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും അടച്ചിട്ട വാതിലുകൾ തന്ത്രങ്ങളിലേക്കുള്ള വാതായനങ്ങളായി. ഒടുവിൽ 2021 പത്മജ തൃശൂരിലേക്ക് മത്സരിച്ചപ്പോഴും ഈ വീടിനകവും പുറവും പ്രവർത്തകരാൽ നിറഞ്ഞു. മുരളി മന്ദിരത്തിന്റെ മുറികൾ ഇനി അടഞ്ഞു തുറക്കുമ്പോൾ പുറത്ത് തെരഞ്ഞെടുപ്പ് ഗോതയിൽ കോൺഗ്രസ് പുതിയ തന്ത്രങ്ങൾ പയറ്റിക്കഴിഞ്ഞിട്ടുണ്ടാവണം. പത്മജ പോയതിലും പാർട്ടിക്ക് ഭയം ഈ മന്ദിരത്തിന്റെ അവകാശത്തിന്മേലാണ്. നാളെ ഈ മുരളി മന്ദിരത്തിൽ BJPയുടെ ചർച്ചകൾ നടന്നാലോ?
ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കില്ല. ഇപ്പം നിങ്ങൾ ചാനലിന് മുമ്പിൽ നിൽക്കല്ല, ഇപ്പോഴും വിശ്വസിക്കില്ല, പോവില്ല എന്നാണ് ഞങ്ങളുടെ ധൈര്യം. പക്ഷെ എന്തന്നെ ആയാലും ഇപ്പോൾ പോയി, ഇപ്പോൾ പണ്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല പോകണമെങ്കിൽ. പക്ഷെ മണ്ഡലത്തിൽ നിന്ന് ഒരു കോൺഗ്രസ് പ്രവർത്തകരും BJPക്ക് പോവില്ല. അത് ഞങ്ങൾ ഉറച്ചിട്ട് തന്നെയാണ് നിൽക്കണത്.
ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് മുരളി മന്ദിരവും അതുപോലെ കരുണാകരനും. പത്മേച്ചി ഞങ്ങളുടെ ഒരു ചേച്ചി തന്നെയായിരുന്നു. പക്ഷേ കുറച്ചും കൂടിയൊക്കെ സഹിച്ച് എല്ലാത്തിലും ഉണ്ടാവില്ല, എല്ലാ പാർട്ടിയിലും ഉൾപാർട്ടി രാഷ്ട്രീയമൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് ഒരു വലിയൊരു ബലമാണ് പോയത്. അതിൽ ഞങ്ങൾ സങ്കടപ്പെടുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്.
ഇപ്പോഴും ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനമുണ്ടായാൽ ഈ അന്തിയുറങ്ങുന്ന കെ കരുണാകരൻ, ലീഡർ കെ കരുണാകരൻ്റെ ആത്മാവ് പോലും പൊറുക്കില്ല അവരുടെ അടുത്ത്.
ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുള്ളതാണ്. അത് നമുക്ക് തന്നെ അറിയാം. പാർലമെൻറ്റിലും 2 വട്ടം നിയമസഭയിലും മത്സരിച്ചിട്ടുള്ളതാണ്. അതും വിജയസാധ്യത ഒരുപാടുള്ള സീറ്റാണ്. ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുള്ളതാണ്. ചില സാഹചര്യങ്ങൾ കൊണ്ട് പരാജയപ്പെട്ടു പോയി. അവസരങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
നമ്മളെ സംബന്ധിച്ചോളം ഇവിടെ പല പരിപാടികളും ഇവിടെ പല നേതാക്കന്മാരും എപ്പോഴും വന്നു പോകുന്ന സ്ഥലമാണ്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം വൈകാരികമായിട്ടുള്ളൊരു വലിയൊരു ഇടം തന്നെയാണ്. നമുക്കതിനെക്കുറിച്ച് ഇത് മറ്റൊരു പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ തന്നെ പറ്റില്ല.
എല്ലാത്തിനും മൂകസാക്ഷിയായി മക്കൾ മാഹാത്മ്യത്തിന് ചുവട് പിടിച്ച ഒരാളുടെ സ്മൃതി മണ്ഡപവും.
ഞങ്ങൾ വരാറുണ്ട് എല്ലാ വർഷവും. ഞങ്ങളിവിടെ വരും. ഇനി ഞങ്ങൾക്കിവിടെ വരാൻ പറ്റുമോ? ഇനി ഒരിക്കലും ഞങ്ങൾക്ക് ഈ മണ്ണിൽ ചവിട്ടാൻ പറ്റില്ല. കരുണാകരൻ ഞങ്ങളുടെ സ്വന്തമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇനി BJPക്കാരെ ഏറ്റെടുക്കില്ലേ? ഇത് കൂട്ടി അവർ കൊണ്ടുപോയ പിന്നെ ഞങ്ങൾക്ക് ഇതിൽ വരാൻ പറ്റുമോ?
ഇന്ന് കൈവിട്ട് പത്മജ പോകുമ്പോൾ പേരിലുള്ള ഈ സ്മൃതി മണ്ഡപവും കൂടെ പോകുമോ എന്ന ആശങ്കയിലാണ് പാർട്ടി. അങ്ങനെ സംഭവിച്ചാൽ കുത്തിയൊലിച്ചില്ലാതെയാകുന്നത് കേരളത്തിന്റെ ചരിത്രമാകും. അത് കോൺഗ്രസിന് വൈകാരിക ക്ഷതവും. ക്യാമറമാൻ സുജി പട്ടാമ്പിക്കൊപ്പം ആദിത്യൻ ഓമനക്കുട്ടൻ, Mathrubhumi News, തൃശൂർ.